Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ മാർച്ചിലെ രണ്ടാമത്തെ ആഴ്ച, അതായത് മാർച്ച് എട്ടാം തീയതി മുതൽ മാർച്ച് പതിനാലാം തീയതി വരെയുള്ള ദിവസങ്ങളുടെ റീഡിംഗ് ആണ്. എങ്ങനെയായിരിക്കും നിങ്ങളുടെ ആ ഒരു രണ്ടാമത്തെ ആഴ്ച, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഇതിൽ പറയുന്ന പ്രിക്കോഷൻസ് എന്തെങ്കിലും നിങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് ഈ ഒരു രണ്ടാമത്തെ ആഴ്ചയിൽ വരികയാണെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടാമത്തെ ആഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് കോൺഫ്ലിക്ട്സ് നിറഞ്ഞ ഒരു ആഴ്ചയാണ്. അത് തുടക്കത്തിൽ, അത് അതായത് ആഴ്ചയിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ വരാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി നേരിടാനോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊരു വാക്തർക്കത്തിൽ ഏർപ്പെടാനോ ഉള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരികയാണെങ്കിൽ സ്വയം അതിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ശാന്തത മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് കൂടുതൽ കാര്യങ്ങൾ വഷളാക്കാതെ നമ്മൾ നമ്മുടെ പാർട്ട് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിക്കുക. എന്തായാലും അങ്ങനെ ഒരു തർക്കത്തിൽ ഏർപ്പെടാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പുതിയ ഐഡിയാസുമായിട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് പണസംബന്ധമായിട്ട് നിങ്ങൾക്കൊരു പുതിയ സജഷൻസോ ഐഡിയാസോ നിങ്ങളുടെ മനസ്സിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഒരു പുതിയ പ്രതീക്ഷയോട് കൂടിയിട്ട് ഫിനാൻഷ്യലി നിങ്ങൾ മൂവ് ചെയ്യുന്നതായിട്ടും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഒന്ന് പ്ലാൻ ചെയ്ത് വരുന്ന കാര്യങ്ങളായിരിക്കാം. ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഒരു ബിസിനസ് സെറ്റപ്പോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആകാം. പക്ഷെ എന്തായാലും അതൊന്നും കൂടി സീരിയസ് ആയിട്ട് നിങ്ങൾ ഈ ഈ ഒരാഴ്ച ചിന്തിക്കുന്നതാണ്. പിന്നെ ചില വ്യക്തികളൊക്കെ ഈ ഒരാഴ്ച പണം വളരെ പിടിച്ച് ചിലവാക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അത് ഒരു പക്ഷെ നിങ്ങൾ പിടിച്ച് ചിലവാക്കുന്നതാകാം. അത് സെക്കൻഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് പണം ഒരുപാട് ധൂർത്ത് ചിലവാക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരാഴ്ച പൈസ വളരെ സൂക്ഷിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം ചിലവഴിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരാഴ്ച റിലേഷൻഷിപ്പിലൊക്കെ വളരെ അനുകൂലമായൊരു സമയമായിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്പ്യൂട്ട്സൊക്കെ ബന്ധങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു രമ്യതയുടെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് കൊളാബറേഷനോ പാർട്ട്ണർഷിപ്പോ ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്തായാലും അനുകൂലമായൊരു ആഴ്ചയായിരിക്കും മാർച്ച് രണ്ടാമത്തെ ആഴ്ച. അതുപോലെ എല്ലാ കാര്യത്തിലും ഒരു ക്ഷമ കാണിക്കുക എന്നൊരു രീതി നിങ്ങൾ പിന്തുടർന്നേ മതിയാവും. എന്ത് കാര്യത്തിലൊരു സന്തുലിതാവസ്ഥ കൊണ്ടുവരിക, അതുപോലെ തന്നെ തിടുക്കം കൂട്ടാതെ എന്തിനും അതിൻ്റേതായൊരു സമയമെടുക്കും. അപ്പം ആ ഒരു റൈറ്റ് ടൈമിനായിട്ട് വെയിറ്റ് ചെയ്യുക. തിടുക്കം കൂടിയ ഒരു ഡിസിഷനിലേക്ക് പോകാതിരിക്കാനായിട്ട് ഈ ഒരാഴ്ച ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരാഴ്ച ഒരുപാട് നിങ്ങൾ ഇൻസ്പയർ ആവുന്നത് കാണുന്നുണ്ട്. നമ്മളൊരു സെൽഫ് മോട്ടിവേറ്റഡ് ആവുന്ന പോലെ, അതായത് നമുക്ക് തന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഒരുപാട് വർദ്ധിച്ചൊരവസ്ഥയിൽ പോകുന്ന രീതിയാണ് ഈ ഒരു രണ്ടാമത്തെ ആഴ്ച കാണുന്നത്. നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആകുന്നു, അല്ലെങ്കിൽ മുന്നിലേക്ക് നിങ്ങൾക്കൊരു ക്രിയേറ്റീവായൊരു പാത നിങ്ങൾ സ്വീകരിക്കാനായിട്ടുള്ളൊരു സാധ്യത ഇവിടെയുണ്ട്. എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തു പോകുന്ന കാര്യത്തിൽ തന്നെ ഒരു പുതുമ കൊണ്ടുവരാൻ, അത് ചിലപ്പോൾ ബിസിനസ്സൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ അതിനൊന്നും കൂടി എക്സ്പാൻഡ് ചെയ്യാനുള്ള ഐഡിയാസൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരാനും അത് വർക്ക് ചെയ്യാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു ആഴ്ചയുടെ അവസാനമാകുമ്പോഴേക്കും നിങ്ങൾക്കൊരു നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സംരംഭത്തിൽ എന്തായാലും ഒരു വളർച്ച, എന്തായാലും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ ഈ ഒരാഴ്ച കിട്ടുന്നതാണ്. ചിലർക്കൊക്കെ ഒരു പൂർവിക സ്വത്തുകൾ കിട്ടാനോ അല്ലെങ്കിൽ പണസംബന്ധമായിട്ട് നിങ്ങൾ ഒരുപാട് കാലമായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ടതായ കാര്യങ്ങൾ കിട്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച ഒരു അവസാനത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ എന്തായാലും ഒരു ഫിനാൻഷ്യൽ ഗെയിൻ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ടാമത്തെ ആഴ്ച നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. പക്ഷേ പലരുമായിട്ടുള്ളൊരു വാക്തർക്കത്തിലോ കോൺഫ്ലിക്റ്റിലേക്ക് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. എപ്പോഴും മനസ്സിലൊരു ശാന്തത മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്ഷമയോടുകൂടി കാര്യങ്ങളെ കാണാനായിട്ടും ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റീഡിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടോപ്പിക്കിൻ്റെ ബേസിൽ റീഡിംഗ് ആവശ്യം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.